ഇടതുമുന്നണി വിടണമെന്ന് CPI Thiruvananthapuram ജില്ലാ സമ്മേളനത്തിൽ പ്രതിനിധികൾ. പാള കീറും പോലെ കീറിയെറിഞ്ഞവരാണ് CPM-കാരെന്നും ആരോപണം ഉയർന്നു. അതേസമയം CPIയിൽ ജാതി വിവേചനം നിലനിൽക്കുന്നുണ്ടെന്നും പ്രതിനിധികൾ ആരോപിച്ചു. സമ്മേളനത്തിൽ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെയും അതിരൂക്ഷ ഭാഷയിൽ പ്രതിനിധികൾ വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്തിട്ടുണ്ട്. എസ് ശാലിനി നൽകും കൂടുതൽ വിവരങ്ങൾ. ശാലിനി.
അനു, സംസ്ഥാന സമ്മേളനത്തിനോടനുബന്ധിച്ചുള്ള CPIയുടെ ജില്ലാ സമ്മേളനങ്ങൾ തുടരുകയാണ്. ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് ചേർന്ന ജില്ലാ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനത്തിലാണ് ഇത്തരത്തിൽ രൂക്ഷമായ വിമർശനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മണിക്കൂറിൽ ആദ്യമുണ്ടായത് ഭക്ഷ്യമന്ത്രിക്കെതിരെ വിലവർധന അടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണെങ്കിൽ ഇപ്പോൾ CPIയുടെ സംസ്ഥാന സെക്രട്ടറിക്കെതിരെയുള്ള വിമർശനങ്ങൾ പ്രതിനിധികൾ ഉയർത്തുകയാണ്. അതായത് അവർ മുന്നോട്ട് വയ്ക്കുന്ന ചില കാര്യങ്ങൾ ഇതാണ്. മുന്നണി വിടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ചില പ്രതിനിധികൾ ഈ ചർച്ചാവേളയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. CPI CPM ബന്ധം ഉപേക്ഷിക്കണമെന്നുള്ളതാണ് പ്രതിനിധികൾ പ്രധാനമായും മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരാവശ്യവും ചർച്ചയിലെ പ്രധാനപ്പെട്ട വിഷയവും. കൂടുതൽ ചർച്ചകൾ മുന്നോട്ട് പോകുമ്പോൾ മുന്നണി വിടണമെന്ന് തന്നെ പ്രതിനിധികൾ പറയുകയാണ്. പാള കീറും പോലെ നമ്മളെ കീറി എറിഞ്ഞവരാണ് CPM-കാരെന്നും നാറിയവനെ ചുമന്നാൽ ചുമന്നവനും നാറുമെന്നുള്ളതാണ് പ്രതിനിധികൾ ഈ രൂക്ഷ വിമർശനത്തിൽ ചർച്ചയിൽ പറയുന്നത്. മുന്നണി ബന്ധം ഇനിയെങ്കിലും പുനരാലോചിക്കുന്ന കാര്യം ആ സമയമായിരിക്കുന്നു എന്നുള്ളതും ഈ ഒരു ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള ചർച്ചയിൽ ഉയർന്നു വരികയാണ്. അത് കൂടാതെ തന്നെ ബിനോയ് വിശ്വത്തിനും രൂക്ഷമായ വിമർശനം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചർച്ചാവേളയിൽ പ്രധാനമായും ഉന്നയിക്കുന്നത് binoyviswam വെളിച്ചപ്പാടാണോ എന്നുള്ള പരിഹാസം ഉയരുന്നുണ്ട്. എന്തു പറയുന്നു എന്ന് അദ്ദേഹത്തിന് പോലും അറിയില്ല എന്നുള്ളതാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. കൂടാതെ തന്നെ ഗുളിക കഴിക്കും പോലെ ആണ് പ്രസ്താവനകൾ പറയുന്നത്. രാവിലെ ഒന്ന്, ഉച്ചയ്ക്കൊന്ന്, വൈകിട്ട് മറ്റൊന്ന് മാറ്റി പറയുന്ന രീതിയിലേക്ക് സംസ്ഥാന നേതൃത്വത്തിന്റെ ചുമതലയുള്ള വ്യക്തി മാറുന്നു എന്നുള്ളൊരു വിമർശനം കൂടി പ്രതിനിധികൾ പറയുകയാണ്. ചില പ്രാദേശിക പ്രതിനിധികളാണ് ഈ അതിരൂക്ഷ വിമർശനം CPIയുടെ സംസ്ഥാന നേതൃത്വത്തിനെതിരെ ഉയർത്തുന്നത്. ഒപ്പം തന്നെ CPM നേതാക്കളെ കാണുമ്പോൾ സെക്രട്ടറിക്കും മന്ത്രിമാർക്കും മുട്ടിടിക്കുമെന്നുള്ള വിമർശനം കൂടി ഉയരുന്നുണ്ട്. AKG സെന്ററിൽ പോയി ചായയും കുടിച്ച് കുശലം പറഞ്ഞ് മടങ്ങുന്ന നേതാക്കളായി CPIയുടെ സംസ്ഥാന നേതാക്കന്മാരും മന്ത്രിമാരും മാറി എന്നുള്ള വിമർശനവും പ്രതിനിധികൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഒപ്പം തന്നെ അതിരൂക്ഷമായൊരു വിമർശനം എന്നുള്ളത് പാർട്ടിയിൽ ജാതി വിവേചനം ഉണ്ട് എന്നുള്ളതാണ് സമ്മേളനത്തിൽ ഉയർന്നു പറയുന്നത്. CPIൽ ജാതി വിവേചനമുണ്ട്, പിന്നോക്ക വിഭാഗങ്ങളെ അവഗണിക്കുന്നു, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം N രാജനെ പോലും തരം താഴ്ത്തി എന്നുള്ള വിമർശനം ഇപ്പോൾ ഉന്നയിക്കുകയാണ് നേതാക്കൾ. ഒപ്പം തന്നെ പല പ്രചരണ മാധ്യമങ്ങളിലും അത്തരത്തിലുള്ള തരം താഴ്ത്തലുകൾ ഉണ്ടാകുന്നു എന്നുള്ള വിമർശനം കൂടി ഈ ഘട്ടത്തിൽ ഉയരുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ സംസ്ഥാന നേതൃത്വത്തിനും മന്ത്രിമാർക്കുമെതിരെ അതിരൂക്ഷ വിമർശനമാണ് ജില്ലാ സമ്മേളനത്തിൽ ഉയരുന്നത്. അനു.
ശരി ശാലിനി.